പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെപ്റ്റംബർ, ഒക്ടോബർ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. നിലവിൽ കുടിശ്ശികയുള്ള ഒരു ഗഡു പെൻഷൻ തുക മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് ഇനി അക്കൗണ്ടുകളിൽ കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുള്ളത്. സർക്കാർ നൽകിയിട്ടുള്ള സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയും ചെയ്ത ഗുണഭോക്താക്കൾക്ക് ഒക്ടോബർ മാസത്തോടുകൂടി ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി അനുവദിക്കുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യാൻ പോകുന്ന പെൻഷൻ തുകയോടൊപ്പമാണ് ശേഷിക്കുന്ന കുടിശ്ശിക തുക വിതരണം ചെയ്യുന്നത്. വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച് പെൻഷൻ കുടിശ്ശികയടക്കം വിതരണം ചെയ്യുകയും പെൻഷൻ തുകയിൽ വർധനവും വരുത്തി തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കി നടത്തിയ പരിശോധനയുടെ ഫലമായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 26.67 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിക്കുന്നതിന്റെ രീതിയിലാണ് ഓണത്തിന് ശേഷമുള്ള വിതരണ നടപടികൾ ആരംഭിക്കുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും തനത് മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ വീതം കൃത്യമായി തന്നെ ധനവകുപ്പ് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ 5 മാസത്തോളമായി കുടിശ്ശികയായി കിടക്കുന്ന പെൻഷൻ തുകയിൽ ഒരു ഗഡു കുടിശ്ശിക മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കുടിശ്ശിക തുകയും വിതരണം ചെയ്യും. പെൻഷൻ തുകയിൽ 100 മുതൽ 200 രൂപയുടെ വരെ വർധന ഉണ്ടായേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 1600 രൂപ മാത്രം ലഭിച്ചിരുന്ന ഗുണഭോക്താക്കൾക്ക് പരമാവധി 1700 അല്ലെങ്കിൽ 1800 വരെ ലഭിച്ചേക്കും. പുതുതായി പെൻഷന് അപേക്ഷിച്ചിട്ടുള്ളവർക്കും പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്കും പുതുക്കിയ ആനുകൂല്യങ്ങൾ ലഭ്യമായി തുടങ്ങും. എന്നാൽ പുതിയ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. പെൻഷൻ ഗുണഭോക്താക്കൾ മരണപ്പെട്ടിട്ടുള്ളവരുടെ ആശ്രിതർക്കും പെൻഷൻ തുകയിലോ കുടിശ്ശിക തുകയിലോ അർഹത ഉണ്ടായിരിക്കുകയില്ല എന്ന് ധനവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച 3200 രൂപയുടെ പെൻഷൻ തുകയും കുടിശ്ശികയും ലഭിക്കാത്തവർക്ക് ഇന്നു മുതൽ തുക എത്തിച്ചേരും. സേവന സൈറ്റിൽ പെൻഷൻ വിതരണത്തിനായി കൈമാറിയതായി കാണിച്ചിട്ടും പെൻഷൻ തുക എത്തിച്ചേരാത്തവർക്കും കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ള ആളുകൾക്കും ഇന്നു മുതൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റായി തുടങ്ങും. സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തുക കൃത്യമായി ലഭിക്കുന്നതിനായി സെപ്റ്റംബർ 10-ന് മുൻപായി ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കണം. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് പരമാവധി 4800 രൂപ വരെയാണ് എത്തിച്ചേരുന്നത്. ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യും. തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ. kshema pension കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പ് 100 രൂപ കൂട്ടി 1700 ആക്കാനാണ് ശുപാർശ.
ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും 100 രൂപ കൂട്ടി നൽകുക. നടപ്പു സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു DA കൂടി നൽകാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. kshema pension 2500 രൂപയാക്കുമെന്നാണ് LDFന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. എന്നാൽ നിലവിലെ സാമ്പത്തിക സ്ഥിതി വെച്ച് അത്രയും തുക വർദ്ധിപ്പിക്കുകയില്ല. ചെറിയ രീതിയിലുള്ള തുക വർധനവായിരിക്കും ഉണ്ടാവുക. മറ്റൊരറിയിപ്പ്, ഓണം പ്രമാണിച്ച് സംസ്ഥാന സർക്കാർ വിവിധ വിഭാഗങ്ങൾക്കുള്ള ഉത്സവബത്തയും പ്രഖ്യാപിച്ചിരുന്നു. പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് ഓണമാശ്വാസമായി 2250 രൂപ വീതം ലഭിക്കും. ഇത്തവണ 250 രൂപ വർദ്ധിപ്പിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. 425 ഫാക്ടറികളിലെ തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. അതോടൊപ്പം തന്നെ സംസ്ഥാന ഭാഗ്യക്കുറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും kshemanidhi ബോർഡിലെ സജീവ അംഗങ്ങൾക്കും പെൻഷൻകാർക്കുമുള്ള ഓണം ഉത്സവ ബത്ത വർദ്ധിപ്പിച്ചു. ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ഉത്സവബത്ത 500 രൂപ ഉയർത്തി 7500 രൂപ ലഭിക്കും. പെൻഷൻകാർക്കുള്ള ഉത്സവബത്ത 2500 രൂപയിൽ നിന്ന് 2750 രൂപയായി വർദ്ധിപ്പിച്ചു. 37,000 സജീവ അംഗങ്ങൾക്കും 8700 പെൻഷൻകാർക്കുമാണ് ആനുകൂല്യം ലഭിക്കുക. ഇതിനായി 30 കോടി രൂപ അനുവദിച്ചു. സംസ്ഥാനത്ത് പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് സപ്ലൈകോ ഓണക്കിറ്റ് വാങ്ങുന്നതിനായി 1000 രൂപയുടെ വീതം ഗിഫ്റ്റ് കൂപ്പണുകൾ വിതരണം ചെയ്യും. 2149 തൊഴിലാളികൾക്ക് കിറ്റ് ഉറപ്പാക്കാൻ 21.49 ലക്ഷം രൂപ അനുവദിച്ചു. സംസ്ഥാനത്തെ ഖാദി തൊഴിലാളികളുടെ ഓണക്കാല ഉത്സവബത്ത 250 രൂപ വർദ്ധിപ്പിച്ചു. 2000 രൂപ വീതം ലഭിക്കും. 12,500 തൊഴിലാളികൾക്കാണ് അർഹത. ഇതിനായി 2.50 കോടി രൂപ അനുവദിച്ചു. പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ഓണത്തിന്റെ ഭാഗമായി 50 കോടി രൂപയുടെ അധിക സഹായം സർക്കാർ അനുവദിച്ചു. മിനിമം കൂലി ഉറപ്പാക്കൽ പദ്ധതിയിലാണ് തുക ലഭ്യമാക്കിയത്. ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് ഓണസമ്മാനമായി 1250 രൂപ വീതം നൽകുമെന്ന് തദ്ദേശ മന്ത്രി MB Rajesh അറിയിച്ചു. കഴിഞ്ഞ വർഷം നൽകിയിരുന്ന ഉത്സവബത്ത 1000 രൂപയായിരുന്നു. 250 രൂപ വർദ്ധിപ്പിച്ച് 1250 രൂപയാണ് ഇക്കുറി ഉത്സവബത്ത നൽകുന്നത്. മറ്റൊരറിയിപ്പ്, കേരള റേഷൻ വ്യാപാരി ക്ഷേമനിധിയിൽ നിന്നും 2024 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിക്കപ്പെട്ടവരിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ അവശേഷിക്കുന്ന ഗുണഭോക്താക്കൾ സർക്കാർ അംഗീകൃത പെൻഷൻ സൈറ്റ് വഴി സെപ്റ്റംബർ 10-നകം മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കണം. സംസ്ഥാനത്ത് അനർഹമായി മുൻഗണനാ റേഷൻ കാർഡ് ഉപയോഗിച്ചവർക്കെതിരെ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ നടപടി. ഒന്നര വർഷത്തിനിടെ പിഴ ഈടാക്കിയത് 9.63 കോടി രൂപ. 1.31 ലക്ഷം റേഷൻ കാർഡ് ഉടമകളെയാണ് അനർഹമായി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതായി കണ്ടെത്തിയത്.
പിഴ ഈടാക്കിയതിന് പുറമെ ഇവരെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തു. പുതുതായി മുൻഗണനാ കാർഡിന് അപേക്ഷിച്ചവർക്കെല്ലാം റേഷൻ കാർഡ് നൽകാനുള്ള നടപടി തുടങ്ങിയതിനൊപ്പമാണ് അനർഹരായവരെ പുറത്താക്കുകയും പിഴ ചുമത്തലും നടക്കുന്നത്. 2024 ജനുവരി 1 മുതൽ 2025 മെയ് 31 വരെയുള്ള കണക്ക് പ്രകാരമാണ് ഇത്രയും പേരെ അനർഹരെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. പരാതിയുടെ അടിസ്ഥാനത്തിലും നേരിട്ടുള്ള പരിശോധനയിലും അനർഹരെന്ന് കണ്ടെത്തിയവരും സ്വമേധയാ അനർഹരാണെന്ന് അറിയിച്ചവരുമുണ്ട്. ഓപ്പറേഷൻ യെല്ലോ പദ്ധതി ഉൾപ്പെടെ നടത്തിയായിരുന്നു അനർഹരെ കണ്ടെത്തിയത്. ഇത്രയും പേരെ മാറ്റിയ ഒഴിവിലേക്കാണ് ഇനി അർഹരായവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സർക്കാരിന്റെ മഞ്ഞ കാർഡുടമകൾക്കുള്ള സൗജന്യ ഓണക്കിറ്റ് വിതരണം സെപ്റ്റംബർ 4-ന് പൂർത്തീകരിക്കും. മഞ്ഞ കാർഡുടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും നൽകുന്ന സൗജന്യ ഓണക്കിറ്റിൽ തുണിസഞ്ചി ഉൾപ്പെടെ 15 ഇനം സാധനങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 6 ലക്ഷത്തിൽ പരം മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കുമാണ് ഭക്ഷ്യക്കിറ്റ് നൽകുന്നത്. അതേസമയം ഒരു റേഷൻ കാർഡിന് 20 കിലോ അരി 25 രൂപ നിരക്കിൽ ലഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. BPL, APL card എന്ന വ്യത്യാസമില്ലാതെ തന്നെ ഇത് ലഭിക്കുന്നതാണ്. സപ്ലൈകോ ജില്ലാതല ഓണച്ചന്തയും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും തിരഞ്ഞെടുത്ത സപ്ലൈകോ വിൽപ്പന കേന്ദ്രങ്ങളോട് ചേർന്ന് ഓണച്ചന്തയുമുണ്ട്. സഞ്ചരിക്കുന്ന ചന്തകളും തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഗിഫ്റ്റ് കൂപ്പണുകളും സിഗ്നേച്ചർ കിറ്റുകളും സപ്ലൈകോയിലൂടെ ലഭ്യമാക്കും. സബ്സിഡി നിരക്കിൽ നൽകുന്ന വെളിച്ചെണ്ണ വില 349 രൂപയിൽ നിന്ന് 339ആയി കുറച്ചിട്ടുണ്ട്. സബ്സിഡി ഇല്ലാത്ത ശബരി വെളിച്ചെണ്ണ 429-ൽ നിന്ന് 389ആയും കുറച്ചു. സപ്ലൈകോയിൽ വിറ്റുവരവിൽ വൻ നേട്ടമാണ് ഇപ്രാവശ്യം ഉണ്ടായിരിക്കുന്നത്. വെള്ളിയാഴ്ച മാത്രം 17.9 കോടി രൂപയുടെ വിൽപ്പന നടന്നു. ഇത് സപ്ലൈകോയുടെ ചരിത്രത്തിലെ റെക്കോർഡാണ്. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ജില്ലാ ഫെയറുകൾ ആരംഭിച്ച 25 മുതൽ 29 വരെ നേടിയത് 73 കോടിയുടെ വിറ്റുവരവ്. ജില്ലാ ഫെയറുകളിൽ നിന്നുള്ള വിറ്റുവരവ് 2.25 കോടിയാണ്. ഈ ദിവസങ്ങളിൽ 10 ലക്ഷത്തിലധികം പേർ സപ്ലൈകോ വിൽപ്പനശാലകൾ സന്ദർശിച്ചു. ശനി വൈകിട്ട് വരെ 280.84 കോടിയാണ് വിറ്റുവരവ്. സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന വഴി 158.2 കോടി രൂപയും നോൺ സബ്സിഡി ഉൽപ്പന്ന വിൽപ്പനയിലൂടെ 122.5 കോടി രൂപയുമാണ് ലഭിച്ചത്. 43.50 ലക്ഷം പേർ സപ്ലൈകോയിൽ എത്തി. ഓണത്തിന് 300 കോടി രൂപയുടെ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നത്. സാധനങ്ങൾ പരമാവധി വില കുറച്ച് നൽകുന്നത് ജനങ്ങൾക്ക് ആശ്വാസമാകുന്നു. 250-ലധികം ബ്രാൻഡഡ് സാധനങ്ങൾക്ക് ഓഫറുകളും വിലക്കുറവും നൽകുന്നു. സപ്ലൈകോ പുറത്തിറക്കിയ ഓണം ഗിഫ്റ്റ് കൂപ്പണുകൾക്കും മികച്ച പ്രതികരണമാണ്. മറ്റൊരറിയിപ്പ്, വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ച് എണ്ണ കമ്പനികൾ. സിലിണ്ടറിന് 51.50 എന്ന രീതിയിലാണ് കമ്പനികൾ കുറച്ചത്. പുതിയ വില സെപ്റ്റംബർ 1 മുതൽ നിലവിൽ വന്നു. തുടർച്ചയായി മൂന്നാം മാസമാണ് എണ്ണ കമ്പനികൾ വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കുറക്കുന്നത്. വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കുറഞ്ഞത് ഹോട്ടലുകൾക്കും റെസ്റ്റോറന്റുകൾക്കും ഗുണകരമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഗാർഹിക പാചകവാതകത്തിന്റെ സബ്സിഡിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് അനുമതി നൽകിയത്. 14.2 കിലോഗ്രാമിന്റെ ഗാർഹിക സിലിണ്ടറിന് 300 രൂപയുടെ സബ്സിഡി നൽകാനാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരമുള്ള കണക്ഷനുകൾക്കാണ് സബ്സിഡി. 2016 മെയ് മാസത്തിലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം LPG സിലിണ്ടറുകൾ നൽകുന്നത്. ജൂലൈ 1-ലെ കണക്കുകൾ പ്രകാരം 10.33 കോടി ഉജ്ജ്വല യോജന കണക്ഷനുകളാണ് ഉള്ളത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.